നമസ്കാരം. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രാഹുൽ ഗാന്ധി, അദ്ദേഹം ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത് എന്ന് ഒരു വിദേശ പത്രം ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. ഒരു ഫ്രഞ്ച് ദിനപത്രമാണ് ആ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് വിദേശത്തുള്ള സോറോസും അതുപോലെ തന്നെ ഡീപ് സ്റ്റേറ്റുമൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് ബന്ധമുണ്ടെന്നും ഇന്ത്യക്കെതിരെ അയാൾ ഫണ്ടിങ് ചെയ്യുന്നുണ്ടെന്നും ഇവിടെ കൃത്യമായിട്ടുള്ള രീതിയിൽ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് ഈ പത്രം പറഞ്ഞിരിക്കുകയാണ്. ഒന്ന് ഓർത്തു നോക്കുക, ഏതെങ്കിലും ഒരു വിദേശ പത്രം നരേന്ദ്രമോദിയെ പറ്റിയോ അല്ലെങ്കിൽ അദാനിയെ പറ്റിയൊക്കെയാണ് ഇതുപോലെയുള്ള റിപ്പോർട്ട് കൊടുക്കുന്നെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള മാപ്രകൾ ഇത് വലിയ ആഘോഷമാക്കി ദിവസങ്ങളോളം അവർ ചർച്ച ചെയ്യും. പക്ഷേ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു ഫ്രഞ്ച് പത്രം, ഫ്രഞ്ച് മറ്റൊരു രാജ്യമാണ്, ആ രാജ്യത്തെ ഒരു പത്രം ഇതുപോലൊരു വെളിപ്പെടുത്തൽ നടത്തിയിട്ട് ഇവിടെയുള്ള എത്ര മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ഇനി വെറുതെ അങ്ങ് വെളിപ്പെടുത്തൽ നടത്തുകയല്ല, നമുക്ക് ആർക്ക് കേട്ടാലും അത് ശരിയാണല്ലോ എന്ന് തോന്നുന്ന ആ വെളിപ്പെടുത്തലാണ് അവർ നടത്തിയിരിക്കുന്നത്. അതായത് ഒരു ജനാധിപത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യം മുന്നോട്ട് പോകാൻ പാർലമെൻറ്റ് സുഗമമായി നടക്കണം. അതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള രീതി. കാരണം ഒരു ദിവസം പാർലമെൻറ്റ് ഒന്ന് സമ്മേളിച്ച് കൂടണമെങ്കിൽ തന്നെ കോടികൾക്ക് മുകളിൽ ചിലവാണ്. അപ്പോൾ നിരന്തരം പാർലമെൻറ്റ് സ്തംഭിപ്പിക്കുകയാണ് അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുകയാണ് ചെയ്തത്. അത് വെറുതെ അങ്ങ് തടസ്സപ്പെടുത്തുകയല്ല, പാർലമെൻറ്റ് സമ്മേളനം നടക്കാൻ പോകുന്നത് എപ്പോഴാണ് എന്ന് എല്ലാ മെമ്പർമാർക്കും ഇതിനു മുമ്പ് തന്നെ വിവരങ്ങൾ കിട്ടും. കൃത്യമായും മാധ്യമങ്ങൾക്കറിയാം, ജനങ്ങൾക്കറിയാം ഇത്രാം തീയതി പാർലമെൻറ്റ് നടക്കാൻ പോകുന്നത്. അത് കണക്കാക്കി അതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വിദേശത്തെ ഏതെങ്കിലും ഒരു മാധ്യമം വഴി ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന ഏതെങ്കിലും സമരത്തിൻ്റെ ചുവട് പിടിച്ച്, അല്ലെങ്കിൽ മണിപ്പൂരിലെ വിഷയം, അല്ലെങ്കിൽ BBC documentary, അല്ലെങ്കിൽ ഈ പൗരത്വ ഭേദഗതി നിയമത്തെപ്പറ്റി, അല്ലെങ്കിൽ അദാനിയെ പറ്റി, ഹിൻഡൻബർഗിനെ പറ്റി, അങ്ങനെ പലതരത്തിൽ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളെപ്പറ്റി ഏതെങ്കിലും ഒരു വാർത്ത വിദേശ മാധ്യമങ്ങളിൽ കൂടെ പുറത്തേക്ക് വരുന്നു. ഉടനെ അടുത്ത നമുക്ക് കാണാനാവുക രാഹുൽ ഗാന്ധി മാധ്യമങ്ങളെല്ലാം വിളിച്ചുകൊണ്ട് വലിയ രീതിയിൽ വാർത്താ സമ്മേളനം നടത്തുന്നു. എന്നിട്ട് അവരുടെ എക്കോസിസ്റ്റം വഴി ഇവർ രാജ്യത്ത് മൊത്തം കയ്യിലുള്ള എക്കോസിസ്റ്റവും മാധ്യമങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി രാജ്യത്ത് മൊത്തം ഒരു സമര പ്രതീതി ഉണ്ടാക്കുന്നു. അങ്ങനെ വലിയ രീതിയിൽ ഇത് വാർത്തയാക്കി കൊണ്ടുവരുന്നു. അതിൻ്റെ ചുവട് പിടിച്ച് അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ ബോധപൂർവം തന്നെ ഇവിടെയുള്ള മാധ്യമങ്ങളും ഇതാണ് എന്തോ മഹാകാര്യം എന്ന രീതിയിൽ വലിയ ചർച്ചയാക്കുന്നു. അപ്പോഴായിരിക്കും രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ പാർലമെൻറ്റ് സമ്മേളിക്കുന്നു. ഉടനെ ഈ വിഷയം കൊണ്ടുവന്നിട്ട് ഒന്നും നടത്താത്ത പരുവത്തിൽ ഭയങ്കര അലമ്പുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അത് പണനഷ്ടം അത് വേറെ, അത് കൂടാതെ തന്നെ ഇന്ത്യ പോലൊരു ജനാധിപത്യ രാജ്യം മുന്നോട്ട് കുതിക്കാൻ തീർച്ചയായിട്ടും പാർലമെൻറ്റ് വളരെ ഭംഗിയായിട്ട് നടക്കണം. അവിടെയാണ് ഇയാൾ ഈ കളി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കുറേ ആയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഒടുവിലൊടുവിലായിട്ട് പ്രതിപക്ഷത്തിലെ മറ്റു പാർട്ടികൾക്ക് ഇത് മനസ്സിലായപ്പോൾ അവരിപ്പോൾ ഈ കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുന്നില്ല. അപ്പോൾ ഒറ്റപ്പെട്ടുന്ന ഒരു അവസ്ഥ എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസിന് ഇപ്പോൾ 99 സീറ്റുണ്ട്. ഇതിനു മുമ്പ് ഇത്രയും സീറ്റില്ലാത്ത സമയത്ത് പോലും ഇങ്ങനെ വന്നിട്ടില്ല. ഇപ്പോൾ അവരുടെ കൂടെ ഇന്ത്യ മുന്നണിയിലെ മറ്റുള്ള ആളുകൾ പോലും എത്താത്ത അല്ലെങ്കിൽ കൂടാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. അയാൾ നിരന്തരം ഈ അദാനിക്ക് പിന്നാലെ നടക്കുകയാണ്. അദാനി ഇന്ത്യക്കാരനായിട്ടുള്ള ഒരു വ്യവസായിയാണ്, അയാൾ കോടീശ്വരനാണ്. തീർച്ചയായിട്ടും ഒന്ന് ഓർത്തു നോക്കുക, ഈ അദാനി മറ്റൊരു രാജ്യക്കാരനായിരുന്നുവെങ്കിൽ അയാൾ ലോകത്തെ ഒന്നാം നമ്പർ കോടീശ്വരനായി എന്ന് വെക്കുക. ഇപ്പോൾ ഇലോൺ ഇലോൺ മസ്കിനെതിരെ നമുക്കെന്ത് പരാതിയാണുള്ളത്? അയാൾ ഇന്ത്യക്കാരായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പരാതിപ്പെട്ടേനെ. നമ്മളല്ല, ഇതുപോലുള്ള കുറേ ആളുകൾ. അപ്പോൾ ഒരു കോടീശ്വരനായിട്ടിരിക്കുന്ന ആൾ ഇന്ത്യക്കാരനാണെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. അയാൾ അമേരിക്കക്കാരനോ ചൈനക്കാരനോ എന്നോ ആയാൽ ഇവർക്കൊരു പ്രശ്നമില്ല. ഇന്ത്യക്കാരൻ ഒരിക്കലും ഇത്ര ഉന്നതിയിലേക്ക് എത്താൻ പാടില്ല. ഇന്ത്യക്കാരൻ കെനിയയിൽ പോയി വൈദ്യുതി അവർക്ക് അവിടുത്തെ രാജ്യത്തിന് കൊടുക്കാൻ പാടില്ല, ബംഗ്ലാദേശിൽ ചെയ്യാൻ പാടില്ല. ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. ഉടനെ അത് മോദിയായിട്ട് കൂട്ടിക്കെട്ടി വാർത്ത പടയ്ക്കുകയാണ്. മുമ്പ് അവർ അംബാനിയുടെ പേരിലായിരുന്നു. ഇപ്പോൾ അംബാനിയെ ലോക കോടീശ്വരൻ എന്നുള്ള രീതിയിൽ പുറകോട്ട് പോയി കഴിഞ്ഞപ്പോൾ അംബാനി അവർ വിട്ടിട്ട് അദാനി. ഇപ്പോൾ നാളെ യൂസഫ് അലി ഒന്നാമത് എത്തിയാൽ മാത്രം ഉറപ്പായിട്ട് പറയാം യൂസഫ് അലിക്കെതിരെ മാത്രം ഇവരൊന്നും കൊണ്ടുവരില്ല. അതിന് വേറെ കാരണമുണ്ട്. അല്ലാതെ ഏത് വ്യക്തി ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തേക്ക് സമ്പത്തിൻ്റെ കാര്യത്തിൽ വന്നാലും ഇവരിതൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ ഇതിന് മുൻകാലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അംബാനിയുടെ പിതാവുമായിട്ട് ഒന്നിച്ചിരുന്ന് ഡിന്നർ കഴിക്കുന്ന ഇന്ദിരാഗാന്ധിയുടെ ചിത്രങ്ങൾ ഇതിനകം തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ കാലത്ത് അവരോട് സൗഹൃദം കാണിച്ചിട്ടുണ്ട്. അവർ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും അദാനി വ്യവസായങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ കേരളത്തിലടക്കം, കേരളത്തിലെ വിഴിഞ്ഞം തുറമുഖം അടക്കം ചെയ്യുന്നുണ്ട്. അപ്പോൾ 5ഉം 10ഉം അദാനിമാരൊന്നുമില്ല, ഒറ്റ അദാനി ഇതെല്ലാം ചെയ്യുന്ന ഒരു അദാനിയെ, ഗൗതം അദാനി. പക്ഷേ ഈ അവരുടെയൊക്കെ സംസ്ഥാനങ്ങൾ ചെയ്യുന്ന അദാനി നല്ലതും അല്ലാതെ രാജ്യം മൊത്തം അറിയപ്പെടുന്ന അദാനി മോശം എന്ന തരത്തിലാണ് ഇവർ ഈ നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യുകയും അയാൾക്കെതിരെ ഏതെങ്കിലും വിദേശത്തെ അല്ലെങ്കിൽ അമേരിക്കയിലെ കോടതിയിൽ ഒരു കേസ് അല്ലെങ്കിൽ ഒരു കോടതിയിൽ അദാനിക്കെതിരെ പരാമർശം നടത്തിയാൽ അതിൻ്റെ ചുവട് പിടിച്ച് ഇന്ത്യൻ കോടതി ഇയാളെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ ലോകത്ത് എവിടെയൊക്കെ എന്തൊക്കെ നടക്കുന്നു. പക്ഷേ അതിനും അയാൾക്കെതിരെ അറസ്റ്റ് ചെയ്യണം, അയാൾക്കെതിരെ കേസ് ഇവിടെ എടുക്കണം, അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ പപ്പുമോനും ടീമും ഇങ്ങനെ കടന്നുകൊണ്ട് ഈ കുരയ്ക്കുന്നത്. ഇത് കുറേ ആയി കഴിയുമ്പം അയാളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് തന്നെ സംശയം തോന്നിപ്പോവും, ഇതത്ര സതുദ്ദേശമല്ലല്ലോ, ഇത് ഈ രാജ്യത്തിനെ പിന്നോട്ടടിക്കാൻ വേണ്ടിയിട്ടുള്ള അഭ്യാസമല്ലേ, അപ്പോൾ ഇത് രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യമല്ലേ, രാജ്യത്തിൻ്റെ പുരോഗതിയെ തന്നെ തടയുന്ന കാര്യങ്ങളല്ലേ എന്ന് കൂടെയുള്ള NDA മുന്നണിക്കാർ തന്നെ സംശയിച്ചാലും അത്ഭുതമില്ല. ഇപ്പോൾ അതിന് കുറച്ചുകൂടി ബലം വന്നിരിക്കുകയാണ്. ഫ്രാൻസ് പോലെ ഒരു രാജ്യത്തെ അവിടുത്തെ ഒരു ദിനപത്രം തന്നെ ഇയാൾക്ക് ഇത്തരം ചില പരിപാടികളുണ്ടെന്നും ഇയാളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ഇന്ത്യയിലല്ല ഉള്ളത്, ഇന്ത്യക്ക് പുറത്താണ് ഉള്ളതും ആ വിവരമൊക്കെ പുറത്തു കൊടുക്കുകയാണ്. പുറത്തുനിന്നുള്ള ഫണ്ടിങ് വഴിയാണ് ഇയാൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇയാൾക്ക് എങ്ങനെയും അധികാരത്തിലെത്തുക, പ്രധാനമന്ത്രിയാവുക എന്നതാണ് ഇയാളുടെ ജീവിത ലക്ഷ്യം. കാര്യം ഇയാൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് നെഹ്റു കുടുംബത്തിൽ വരുന്നവരെല്ലാം ഈ രാജ്യം ഭരിക്കാനുള്ളവരാണ് എന്നൊരു തെറ്റായ ധാരണയാണ്. എൻ്റെ പൊന്നുമോൻ പപ്പു ആ ധാരണ നാലായിട്ട് മടക്കി കോണാട്ട് പ്ലേസിലേക്ക് വെച്ചാൽ മതി. ഈ മണ്ടത്തരം കൊണ്ടൊന്നും തന്നെ ഈ നോർത്ത് ഇന്ത്യക്കാർ ഒരു കാലത്തും പ്രധാനമന്ത്രിയാക്കാൻ പോകുന്നില്ല. തനിക്ക് പറ്റുന്ന പണി ആ പണിയൊക്കെ നിർത്തിയിട്ട് ഇവിടെ കേരളത്തിൽ വന്നിട്ട് UDFിന് വേണ്ടി പ്രവർത്തിച്ച് അവരുടെ നേതാവായിട്ട് നിൽക്കാമെങ്കിൽ ചിലപ്പം ഇവിടെ ഉള്ളവർ നിങ്ങളെ ഒരു തവണ സഹിക്കാൻ തയ്യാറാണ്, മുഖ്യമന്ത്രിയായിട്ട് കേരളത്തിൻ്റെ ഇരിക്കാം. അല്ലാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ വേണ്ടിയിട്ട് ഈ തക്കട തരികട പരിപാടിയൊന്നും കൊണ്ടു നടന്നിട്ട് കാര്യമില്ല. അവസാനം നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ തന്നെ നിങ്ങളുടെ കാലേ വരും നിലത്തടിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്.